U D എഫിന്റെ പൊന്നാനി മണ്ഡലം സ്ഥാനാർത്ഥി അബ്ദുൽ സമദ് സമദാനിയുടെ പ്രചരണം കുടുംബയോഗങ്ങൾ, സൗഹൃദ സദസ്സുകൾ, പ്രവർത്തക സംഗമങ്ങൾ എന്നിങ്ങനെ പുരോഗമിക്കുകയാണ്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നു. നോമ്പുകാലത്തെ പ്രചരണം ഇങ്ങനെ ചെറിയ സദസ്സുകളായിട്ടാണല്ലേ?
അല്ല, ചെറിയ സദസ്സും വലിയ സദസ്സും ഒക്കെ ഉണ്ടായി. അതൊന്നും പ്രചാരണത്തെ ബാധിച്ചില്ല. സൗഹൃദ സദസ്സുകൾ വിപുലമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. എല്ലായിടത്തും ജനങ്ങളുടെ, നാട്ടുകാരുടെ വലിയ സാന്നിധ്യം ഉണ്ടായി. ധാരാളം സഹോദരങ്ങളെ കണ്ട് ആ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ആകെ വളരെ പ്രകടമായൊരു സംഗതി ജനങ്ങളുടെ ഒരു ദൃഢനിശ്ചയമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അവർക്കൊരു തീരുമാനമുണ്ട്. ആ തീരുമാനം നടപ്പിലാക്കാനുള്ള നിശ്ചയദാർഢ്യമുണ്ട്.
പൊന്നാനിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ജനങ്ങൾ ഉന്നയിക്കുന്നത്?
ജനങ്ങൾ ഉന്നയിക്കുന്നത് മുഖ്യമായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അതിൻ്റെതായൊരു ഉന്നം കാണുമല്ലോ, അത് ദേശീയമാണ്. പ്രാദേശികമായ വിഷയങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിലേ ഉള്ളൂ. ദേശീയം എന്ന് പറയുന്നത് ഡൽഹിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമുക്ക് കഴിഞ്ഞ പത്ത് കൊല്ലത്തെ ഒരു ഭരണത്തിൽ മനമെടുത്തൊരു ജനമുണ്ട് ഇവിടെ. ഇന്ത്യ രാജ്യത്തെ ജനമാണ്. പൊന്നാനിക്കാർ അതിൻ്റെ ഭാഗം മാത്രമല്ല, അവരെപ്പോഴും ഡൽഹിയിലൊരു മതേതര സർക്കാരിനെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി മുമ്പ് കാലങ്ങളിൽ ചരിത്രപരമായ റോള് നിർവഹിച്ചവരാണ്. അങ്ങനെ ഒരു പാരമ്പര്യം കൂടി പൊന്നാനിക്കൊരു കേന്ദ്രമന്ത്രിയെ കൊടുത്തവരാണ്. കേന്ദ്രത്തിലെ ഒരു സെക്കുലർ മിനിസ്ട്രി വന്നപ്പോൾ കേരളത്തിന് ഏക മന്ത്രി ഉണ്ടായത് പൊന്നാനിന്ന് ജയിച്ച ഇ അഹമ്മദ് സാഹിബാണ്. അപ്പോൾ പൊന്നാനിക്കാരുടെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഇൻസൈറ്റ്, അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള ഉൾക്കാഴ്ച വളരെ ഉദാത്തമാണ്. അപ്പോൾ അത് ഈ തവണ ഒരു കേന്ദ്രത്തിലൊരു ഭരണമാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നു, പൊന്നാനിക്കാർ നന്നായിട്ട് ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ അതാണ്. പിന്നെ അതോടൊപ്പം സ്വാഭാവികമായിട്ട് കേരളത്തിലുള്ള അവസ്ഥ, കേരളത്തിലെ ഭരണം, അതിനോടുള്ള അതൃപ്തി, പ്രതിഷേധം സ്വാഭാവികമായിട്ട് ഇതിൽ പ്രതിഫലിക്കുമല്ലോ. എത്ര വിഷയങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം പിന്നെ ഈ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായി നമ്മുടെ നാട്, നമ്മുടെ പ്രദേശം, അവിടുത്തെ ജനങ്ങളുടെ വികസനം, ക്ഷേമം, അതിലൊക്കെ അവർക്ക് അവരുടേതായ ഓരോ പ്രദേശത്തും അങ്ങനെയുള്ള ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അതുണ്ട്.
അങ്ങ് rahul gandhi വരുന്നതിന്റെ ഒരു സന്തോഷം മുമ്പ് പ്രകടിപ്പിച്ചിരുന്നു. rahul gandhi Wayanad വീണ്ടും മത്സരിക്കുന്നു. പക്ഷേ ആ റോഡ് ഷോയുമായി ബന്ധപ്പെട്ട് കൊടി പൊക്കിയില്ല, അത് ഒളിപ്പിച്ചതൊക്കെ വിവാദങ്ങളൊക്കെ ഉണ്ടായി.
വളരെ വളരെ അത് ഈ രാഷ്ട്രീയത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യമായിട്ടുള്ള വലിയ കാര്യമൊന്നും പറയാനില്ലാത്തവർക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
അതിനെപ്പറ്റി പറയാം. ഒപ്പം തന്നെ ഈ പൊന്നാനി മണ്ഡലത്തിൽ
ഒരു വലിയൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടുക, congress ഇനെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി, ഇന്ത്യ അലയൻസിനെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് രാജ്യത്തെ ജനങ്ങൾ ത്രസിക്കുക. അപ്പോഴാണോ ഈ മാതിരി പ്രശ്നങ്ങളൊക്കെ ഉന്നയിക്കുന്നത്? ആശയദാരിദ്ര്യം എന്നല്ലാതെ അത് ഉന്നയിക്കുന്നവരെ കുറിച്ച് ഒന്നും പറയാനില്ല.
ഈ ഇടത് സ്ഥാനാർത്ഥി അവകാശപ്പെടുന്ന ലീഗിൽ നിന്നും സമസ്തയിൽ നിന്നും വോട്ട് കിട്ടുന്നൊക്കെയാണ്. അങ്ങക്ക്
ഓ ഓ
എങ്ങനെയാണ് ഭൂരിപക്ഷത്തിന്റെ ഒരു പ്രതീക്ഷ ഈ ഒരു ഘട്ടത്തിൽ?
ഭൂരിപക്ഷമൊക്കെ എന്തിനാ അനുമതി എണ്ണി എണ്ണി പറയണതൊക്കെ മോശമല്ലേ? ആൾക്കാരെ മനസ്സിൽ കിടക്കുന്ന സംഗതിയല്ലേ, അവരെ ബഹുമാനിക്കണ്ടേ? നല്ല വിജയം ഉണ്ടാവും, ജനങ്ങൾ നമ്മളെ കൂടെ ഉണ്ട്, ആ ജനങ്ങളെ പറ്റിയുള്ള നല്ല വിശ്വാസമുണ്ട്. നല്ല വിജയം അവർ തരട്ടെ. നമുക്ക് മനസ്സിലാവുമല്ലോ ലക്ഷണം കൊണ്ട്. ആൾക്കാരുടെ മുഖത്തേനുണ്ടല്ലോ എഴുതി വെച്ചിട്ട്. അവര് കൈ അവര് നമ്മളെ കാണുമ്പോ അവരുടെ കയ്യ് ഉയരുമ്പോ അവരുടെ മന്ദസ്മിതം, ഇതൊക്കെ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളാണ്.
നാടിനുള്ള ആത്മവിശ്വാസത്തോടെ തന്നെ അബ്ദുൽ സമദ് സമദാനി പ്രചാരണത്തിൽ മുന്നേറുകയാണ്. അഖിലോട്ട് പാർക്കൊപ്പം C B Anumod, news eighteen.